ആ പൂതനയുടെ സോഫ്റ്റായിട്ടുള്ള സംസാരം കേട്ടിട്ട് എനിക്കെന്തോ പണി പുറകെ വരുന്നത് പോലെ ഫീൽ ചെയ്തു. ഞാൻ അവളെ ഒന്ന് സംശയത്തോടെ നോക്കി. അവൾ എന്നെ നോക്കി പുഞ്ചിരിച്ചിട്ട് ജിത്തേട്ടൻ്റെ അടുത്തേക്ക് ചെന്നു. ജിത്തു, നിന്റെ പെണ്ണിന് വയ്യാത്തതല്ലേ, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നിനക്ക് ഓഫീസിൽ പോകുന്നതിനുള്ള ഡ്രസ്സ് ഞാൻ അയൺ ചെയ്ത് വെച്ചേക്കാം. ആ പിന്നെ നിന്റെ ഫേവറേറ്റ് ഇഡ്ഡലിയും സാമ്പാറും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആഹാ കൊള്ളാലോ, ഇന്ന് ഞാനൊരു കലക്ക് കലക്കും. അല്ല, നീ കുക്കിങ്ങൊക്കെ പഠിച്ചോ? നീ എന്നെ അങ്ങനെ കൊച്ചാക്കൊന്നും വേണ്ട. എന്നാൽ ഞാൻ ഫ്രഷായിട്ട് താഴേക്ക് വരാം. ശരി. ഇത് കേട്ടതിന് ശേഷം അവളെ എനിക്ക് കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. തിളച്ചെണ്ണ കിട്ടിയിരുന്നെങ്കിൽ മേക്കപ്പ് തേച്ച് അവളുടെ മോന്ത ഞാൻ വറുത്തെടുത്തേനെ. ഇവളാരാ എൻ്റെ ജിത്തേട്ടന് ഇഡലിയും സാമ്പാറും ഉണ്ടാക്കി കൊടുക്കാൻ? എനിക്ക് മനസ്സിലായിടി, അങ്ങനെ എൻ്റെ സ്ഥാനം ഏറ്റെടുക്കാനുള്ള നിന്റെ ശ്രമം ഞാൻ ജീവനോടുള്ള കാലത്തോളം സമ്മതിക്കില്ലടി പൂതന പിശാചേ. ജിത്തേട്ടൻ കുളിക്കാനായി ബാത്റൂമിൽ കയറിയതും ആ പൂതന എൻ്റെ അടുത്തോട്ട് പുഞ്ചിരിച്ചുകൊണ്ട് വന്ന് എന്നെ കടന്നുപോയി. അലമാര തുറന്ന് ജിത്തേട്ടനിടാനുള്ള ഷർട്ടും പാൻറ്റും എടുത്ത് പോകാനൊരുങ്ങിയതും ഞാൻ അവളെ തടഞ്ഞു. അവൾ സംശയരൂപേണ എന്നെ നോക്കി. ഞാനതൊന്നും വകവയ്ക്കാതെ അവളുടെ കയ്യിലുള്ള ജിത്തേട്ടൻ്റെ ഡ്രസ്സ് പിടിച്ചു വാങ്ങി. അവൾ എന്നെ നോക്കി കണ്ണുരുട്ടിയപ്പോൾ ഞാനൊന്ന് പുഞ്ചിരിച്ചിട്ട് സംസാരിച്ചു തുടങ്ങി. ലച്ചു, എൻ്റെ കാലിനാണ് കുഴപ്പമുള്ളത്, അല്ലാതെ കൈക്കല്ല. എൻ്റെ ജിത്തേട്ടൻ്റെ ഡ്രസ്സ് ഇസ്തിരിയിടാൻ എനിക്ക് വേറെ ആരുടെയും സഹായം ആവശ്യമില്ല. നീ ജിത്തുവിൻ്റെ പെണ്ണായി വീട്ടിൽ വരുന്നതിന് മുൻപ് ഞാൻ ഇവിടെയുള്ളപ്പോഴൊക്കെ അവന് ഡ്രസ്സ് അയൺ ചെയ്ത് കൊടുക്കുന്നത് ഞാനായിരുന്നു. അത് ഞാൻ വരുന്നതിന് മുമ്പല്ലേ ലച്ചു. ഇപ്പം ജിത്തേട്ടൻ്റെ കാര്യമൊക്കെ നോക്കാൻ ജിത്തേട്ടൻ്റെ ഭാര്യയായ ഈ ഞാനില്ല ഇവിടെ. അപ്പം നിൻ്റെ ആവശ്യം ഇപ്പോൾ ജിത്തേട്ടന് വേണ്ട. നിനക്ക് വയ്യാത്തതല്ലേ, അതാ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ എനിക്ക് നിൻ്റെ ഹെൽപ്പ് വേണ്ട, നീ ഇപ്പോൾ താഴേക്ക് ചെല്ലാൻ നോക്ക്. എൻ്റെ ഇപ്പോഴുള്ള പ്രതികരണം അവൾ ഒരിക്കലും വിചാരിച്ചതല്ല. എന്തായാലും എനിക്കിനി ബോൾഡായേ പറ്റൂ. അവൾ എന്നെ രൂക്ഷമായി നോട്ടമെറിഞ്ഞിട്ട് താഴേക്ക് പോയി. ഞാൻ പെട്ടെന്ന് തന്നെ ജിത്തേട്ടൻ്റെ ഡ്രസ്സ് അയൺ ചെയ്യാൻ പോകുമ്പോഴാണ് ആരുടെയോ ഒരു വൃത്തികെട്ട പൊട്ടിച്ചിരി കേട്ടത്. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് വയറും പൊത്തി പിടിച്ച് ചിരിക്കുന്ന എൻ്റെ പാര നാത്തൂനെയാണ്. എൻ്റെ കണ്ണ, ഇന്നലെ വരെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, ഇനി എവിടെയെങ്കിലും തട്ടി വീണ് ഇവരുടെ ഉള്ള പിരിയും പോയോ? ഞാൻ അവളുടെ അടുത്ത് ചെന്ന് അവളെ ഒന്ന് പിടിച്ചു കുലുക്കി. എന്നെ ഒന്ന് നോക്കിയിട്ട് പിന്നെയും തുടങ്ങി കിരിക്കാന്. എൻ്റെ കണ്ണ, ഇത് വട്ട് തന്നെ. ഡി പെണ്ണെ, നിനക്കെന്താ പറ്റിയത്? നിന്റെ ഈ ചിരി കണ്ടിട്ട് വട്ടിൻ്റെ ലക്ഷണമാണെന്ന് തോന്നുന്നല്ലോ. ദേ, ഏട്ടത്തിന്ന് വിളിച്ച നാവ് കൊണ്ട് എന്നെ കൊണ്ട് വേറൊന്ന് വിളിപ്പിക്കരുത്. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം, വട്ട് നിങ്ങളുടെ കെട്ടിയോനാണ്. നീ എൻ്റെ കെട്ടിയോനെ പറഞ്ഞാലുണ്ടല്ലോ. അതെ, നിങ്ങളുടെ കെട്ടിയോൻ എൻ്റെ ഏട്ടനും കൂടിയാ. ഓ, അറിഞ്ഞില്ലായിരുന്നു. പറഞ്ഞു തന്നതിന് വളരെ നന്ദി, thank you. അതൊക്കെ പോട്ടെ, നീ എന്തിനാ ഇവിടെ കിടന്ന് അട്ടഹസിച്ചുകൊണ്ടിരുന്നത്? ഓ അതോ, അത് ഞാൻ ഏട്ടത്തിയുടെ പെർഫോമൻസ് കണ്ട് ചിരിച്ചതാ. അതിന് ഞാനിവിടെ കിടന്ന് എന്ത് പെർഫോമൻസ് നടത്തിയെന്നാ ഈ പറയുന്നേ? അതേട്ടത്തി, ആ ലച്ചു രാക്ഷസിയെ ഷൗട്ട് ചെയ്തില്ലേ, അപ്പോൾ അവളുടെ മോന്തൊന്ന് കാണണമായിരുന്നു. ഹോ, ഇപ്പോഴും അത് ഓർക്കുമ്പോൾ ചിരി വരുവാ.
ഞാൻ അവൾക്ക് അവളുടെ സ്ഥാനം എന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്തതാ. എൻ്റെ ഏട്ടത്തി, ഞാൻ വിചാരിച്ചതേ നിങ്ങളൊരു പേടിത്തൊണ്ടിയാണെന്നാ. എന്തായാലും എൻ്റെ ആ വിചാരം നിങ്ങൾ തന്നെ മാറ്റിമറിച്ചു. നിങ്ങളാള് പൊളിയാ കേട്ടോ. അയ്യോ, നിന്നോട് സംസാരിച്ചെന്ന് സമയം പോയതറിഞ്ഞില്ല. നീ പോയേ, എനിക്ക് ഈ ഡ്രസ്സൊന്ന് അയൺ ചെയ്യണം. ശരി. ഞാൻ പെട്ടെന്ന് ജിത്തേട്ടൻ്റെ ഡ്രസ്സ് അയൺ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ജിത്തേട്ടൻ കുളിച്ചിറങ്ങിയിരുന്നു. ജിത്തേട്ടൻ തല തോർത്തുന്നതിനിടയിൽ എന്നിലേക്ക് നോട്ടം പായിച്ചു. ഞാൻ ആ നോട്ടം നേരിടാനാകാതെ തല താഴ്ത്തി അയൺ ചെയ്ത ഡ്രസ്സ് ബെഡിൽ വെച്ച് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും ജിത്തേട്ടൻ എൻ്റെ കൈ പിടിച്ചൊരു വലിയായിരുന്നു. ജിത്തേട്ടൻ്റെ രോമാവൃതമായ നെഞ്ചിൽ എനിക്ക് ജിത്തേട്ടൻ്റെ ഹാർട്ട് ബീറ്റിൻ്റെ സൗണ്ട് നല്ലോണം കേൾക്കാമായിരുന്നു. ഞാൻ കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജിത്തേട്ടൻ പിടിച്ചെൻ്റെ കൈകളുടെ പിടുത്തം മുറുകിക്കൊണ്ടിരുന്നു. ഞാൻ പിന്നെ ഒന്നും മിണ്ടാതെ ജിത്തേട്ടനെയും കെട്ടിപ്പിടിച്ചങ്ങ് നിന്നു. പെട്ടെന്ന് ജിത്തേട്ടൻ എന്നിൽ നിന്ന് അകന്നു മാറി എൻ്റെ മുഖം ആ കൈക്കുമ്പിളിലെടുത്ത് ജിത്തേട്ടൻ്റെ മുഖത്തോട് അടുപ്പിച്ച് എൻ്റെ മൂക്കിലൊരു കടിയങ്ങ് തന്നു. ഞാൻ വേദനയോടെ ജിത്തേട്ടനെ തള്ളി മാറ്റി മൂക്ക് തടവി അങ്ങേരെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. എൻ്റെ നോട്ടം കണ്ട് എനിക്കൊരു ഫ്ലൈങ് കിസും തന്ന് റെഡിയാകാനായി പോയി. ഞാൻ അങ്ങേരോട് വഴക്കിടാൻ ചെല്ലാതെ താഴേക്ക് ചെന്നു. വഴക്കിട്ടാ പിന്നെ കടിയുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. വെറുതെ നമ്മളായിട്ടെന്തിനാ പണി ചോദിച്ചു വാങ്ങുന്നത്? ഡൈനിങ് ടേബിൾ നോക്കിയപ്പോൾ ആ പൂതന അവളുണ്ടാക്കിയതൊക്കെ എടുത്തു വരുത്തി വെക്കുക. എല്ലാവരും ഫുഡിനായി വന്നിരുന്നു. അവൾ എല്ലാവർക്കും സെർവ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അവൾ എത്ര നല്ലതാക്കി ഉണ്ടാക്കിയാലും ഞാൻ അവളെ പുകഴ്ത്താനൊന്നും പോകുന്നില്ല. ഞാൻ ഇഡലി സാമ്പാറിൽ മുക്കി കഴിക്കാൻ തുടങ്ങിയതും ജിത്തേട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇഡലി ഒരൊറ്റ തുപ്പായിരുന്നു. ഞാൻ വായിലേക്ക് വെക്കാൻ പോയ ഇഡലി പ്ലേറ്റിൽ തന്നെ വെച്ചിട്ട് ജിത്തേട്ടനെ തന്നെ ഉറ്റുനോക്കി. ദേഷ്യം നിറഞ്ഞ ജിത്തേട്ടൻ്റെ ആ ചുവന്നു തുടുത്ത മുഖം കണ്ടതും എനിക്കെന്തോ പേടിയായി. ലച്ചുവിൻ്റെ നേർക്കുള്ള നോട്ടത്തിലൂടെ മനസ്സിലായി ജിത്തേട്ടൻ്റെ ഈ രൗദ്രഭാവത്തിന് കാരണം അവളാണെന്ന്. ആ പൂതനയാണെങ്കിൽ ജിത്തേട്ടൻ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കുക. ഏകാന്തത തങ്ങി നിറഞ്ഞ അന്തരീക്ഷത്തിൽ ജിത്തേട്ടൻ്റെ കാരിരുമ്പ് പോലെയുള്ള ശബ്ദം എൻ്റെ കാതിൽ തുളച്ചു കയറി. ലച്ചു, നീ ഇതെന്തുവാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? എന്തു പറ്റി ജിത്തു, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഉള്ള ഉപ്പ് മുഴുവൻ വാരിയിട്ട് പറയുന്നത് കേട്ടില്ലേ? നിന്റെ തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? ആരെങ്കിലും ഇത്രയും ഉപ്പ് വാരിയിടുവോ? വായ്ക്ക് രുചിയുള്ളത് കഴിക്കാമെന്ന് വെച്ചപ്പോൾ അവളുടെ ഒരു ഉപ്പ്. ജിത്തേട്ടനെ പറയാൻ സമ്മതിക്കാതെ അവൾ അപ്പോഴേക്കും ഇടയിൽ കയറി. ജിത്തു, അതെങ്ങനെ ശരിയാകും? ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയതാ. അപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. പിന്നെ ഞാൻ കള്ളം പറയുവാണെന്നോ നീ പറഞ്ഞു വരുന്നത്? പെട്ടെന്ന് പൂതന ഇഡലി സാമ്പാറിൽ മുക്കി ഒന്ന് രുചിത്ത് നോക്കിയതും അവൾ അപ്പോൾ തന്നെ അത് തുപ്പിക്കളഞ്ഞു. ഞാനും അപ്പോൾ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കി. എന്തിനും കൊള്ളാം, ഇത്രയ്ക്കൊക്കെ ഉപ്പ് ആരേലും ഇടുവോ? Jithu, Jithu please believe me, ഞാനിതുണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയതാ. ഇതിൽ ഇത്രയും ഉപ്പ് എവിടുന്ന് വന്നെന്ന് എനിക്കിതുവരെ മനസ്സിലാകുന്നില്ല. ഉപ്പ് മുഴുവൻ വാരിയിട്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കിയിട്ട് നീ നിന്നെ തന്നെ ന്യായീകരിക്കാൻ ശ്രമിക്കുവാണോ? എൻ്റെ കണ്ണ, ആദ്യമായിട്ട് ജിത്തേട്ടനിങ്ങനെ ദേഷ്യത്തിൽ കാണുന്നേ.
പൂതനയുടെ കരച്ചിൽ കണ്ടിട്ടെന്തോ എനിക്ക് പാവം പോലെ തോന്നുക. അവളുടെ നിറഞ്ഞു വന്ന കണ്ണുകൾ കാണുമ്പോൾ അവൾ പറയുന്നത് സത്യമാണെന്ന് തോന്നുന്നത്. ജിത്തേട്ടനാണെങ്കിൽ ഇപ്പോഴും അതേ മുഖഭാവത്തിൽ ഉറഞ്ഞു തുള്ളുക. അമ്മയിടക്ക് കയറി ജിത്തേട്ടനോട് ഓരോന്നൊക്കെ പറഞ്ഞു അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ജിത്തു മതി അവളെ വഴക്ക് പറഞ്ഞത്, ആദ്യമായിട്ടല്ല അവൾ ഫുഡുണ്ടാക്കുന്നേ, അതായിരിക്കും മോനെ. ഞാൻ പോകുക, ഇവളോട് തർക്കിച്ച് നിന്നാലേ എൻ്റെ വിലപ്പെട്ട സമയാ പോകുന്നേ. ജിത്തേട്ടനൊന്നും കഴിക്കാതെ ജോലിക്ക് പോകാനുള്ള തിരക്കില്ല. പാവം വിശപ്പ് കാണും, രാവിലെ ഒന്നും കഴിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അമ്മ കൂടെ കൂടെ ആ പൂതനയെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്നാണ് എൻ്റെ നോട്ടം പാര നാത്തൂനിൽ പതിഞ്ഞത്. അവളാണെങ്കിൽ പൂതനയുടെ കരച്ചിൽ ആസ്വദിക്കുന്ന മാതിരി അവളുടെ ചുണ്ടിലൊരു പരിഹാസ പുഞ്ചിരി വിടർന്നു. ഇനി ഇവളാണോ ലച്ചുണ്ടാക്കിയ ഫുഡിൽ ഉപ്പ് വാരിയിട്ടത്? ഇവിടെയൊരു ഇൻവെസ്റ്റിഗേഷൻ്റെ ആവശ്യമുണ്ട്. പെട്ടെന്ന് ജിത്തേട്ടൻ കമ്പനിയിലേക്ക് പോകുന്നതിനു വേണ്ടി ഫയലൊക്കെ എടുത്ത് റെഡിയായി. ലച്ചുവിനെ ഒന്ന് രൂക്ഷമായി നോക്കി പുറത്തേക്ക് കടക്കാൻ നോക്കിയതും ഞാൻ പിറകിൽ നിന്ന് വിളിച്ചു. ജിത്തേട്ടാ. എന്താ? ജിത്തേട്ടനൊന്നും കഴിച്ചില്ലല്ലോ. ലച്ചുവിൻ്റെ സ്പെഷ്യൽ ഉപ്പ് കൊണ്ടുള്ള ഫുഡ് വായിൽ വെച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞു. ജിത്തേട്ടാ, അവൾക്കൊരു അബദ്ധം പറ്റിയതല്ലേ, നീ അവളെ ന്യായീകരിക്കൊന്നും വേണ്ട. ജിത്തേട്ടാ, എനിക്കൊരു 10 മിനിറ്റ് താ, അതുവരെ ജിത്തേട്ടൻ എങ്ങോട്ടും പോകരുത് പ്ലീസ്. ജിത്തേട്ടൻ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് എൻ്റെ വയ്യാത്ത കാലം കൊണ്ട് വേച്ചു വേച്ച് ഞാൻ കിച്ചണിലെത്തി. ബ്രെഡും ജാമും പുരട്ടി ചേട്ടൻ ജിത്തേട്ടന് കഴിക്കാൻ കൊടുത്തു. സമയം വൈകിയതിനെ തുടർന്ന് പോകാൻ തിരിച്ചു കാട്ടിയ ജിത്തേട്ടനെ ഞാൻ പിടിച്ചു വെച്ച് ബ്രെഡും ജാമും തീറ്റിച്ചിട്ടാണ് വിട്ടത്. ഇതൊക്കെ കണ്ട് പൂതനയുടെ കരച്ചിൻ്റെ വോളിയം കൂടിയെന്നൊരു ഡൗട്ടുണ്ടാ ഇല്ലാതില്ല. എന്നിട്ടും ജിത്തേട്ടൻ്റെ കലിപ്പിനൊരു മാറ്റവുമില്ല. ഇങ്ങേരുടെ കലിപ്പ് മാറ്റാനുള്ള മരുന്നൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ജോലിക്ക് പോകാനുള്ള ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തതും ഞാൻ ജിത്തേട്ടൻ്റെ കോളറിൽ പിടിച്ചു വലിച്ച് ആ കവളിലൊരു ഉമ്മയും പിന്നെ ഒരു കടിയും കൊടുത്ത് വേഗത്തിൽ തിരിഞ്ഞു നടന്നു. ആ സമയം ജിത്തുവിൻ്റെ കലിപ്പ് മാറി ആ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ഞാൻ വീട്ടിൽ കയറി എൻ്റെ നാത്തൂനെ തപ്പി നടന്നു. അവൾ ഞാൻ ജിത്തേട്ടന് കൊടുത്ത ബ്രെഡും ജാമിൻ്റെയും ബാക്കി വന്നത് കഴിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലാ. ഞാൻ അവളുടെ അടുത്ത് ചെന്നിട്ട് ഡി, എൻ്റെ ശബ്ദം കേട്ടതും കഴിച്ചുകൊണ്ടിരിക്കുന്ന ബ്രെഡ് അവളുടെ തൊണ്ടയിൽ കുടുങ്ങി. ഞാൻ അവൾക്ക് കുറച്ച് വെള്ളം കൊടുത്ത് അവളെ പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം ഓരോ ചോദ്യങ്ങൾക്ക് ഞാൻ അവൾക്ക് നേരെ അമ്പെയ്തു. നീയാണോ ലച്ചുണ്ടാക്കിയ ഫുഡിൽ ഉപ്പ് ചേർത്തത്? ഞാനോ? ഏട്ടത്തി എന്തൊക്കെയാ പറയുന്നത്? എന്നെക്കുറിച്ച് ഏട്ടത്തി ഇങ്ങനെയൊക്കെയാണോ ചിന്തിച്ചു വച്ചിരിക്കുന്നത്? എൻ്റെ കണ്ണ, അപ്പൊ ഇവളല്ല അത് ചെയ്തത്? പക്ഷെ ഇവള് ലച്ചു കരയുന്നത് കണ്ട് സന്തോഷിക്കുന്നത് ഞാൻ കണ്ടായിരുന്നല്ലോ. ഇനി ഇവള് ആക്ട് ചെയ്ത് എന്നെ പൊട്ടം കളിപ്പിക്കുവാണോ? ഏട്ടത്തി എന്താ ആലോചിക്കുന്നേ? അത് പിന്നെ ഞാൻ ലച്ചുവിൻ്റെ കാര്യം ആലോചിക്കുമായിരുന്നു. അവളുടെ എന്ത് കാര്യം? അത് ഇവളാണ് ലച്ചുണ്ടാക്കിയ കറിയിൽ ഉപ്പ് വാരിയിട്ടതെങ്കിൽ ഇവളുടെ രീതി തന്നെ ചോദിച്ച് മനസ്സിലാക്കുന്നതാ നല്ലത്. ഏട്ടത്തി, നാത്തൂൻ്റെ ഉച്ചത്തിലുള്ള വിളി കേട്ടെൻ്റെ ചെവി അടിച്ചു പോയെന്നാണ് തോന്നുന്നത്. ഇവളെ ഇന്ന് ഞാൻ. എന്താടി?
എന്ന് ചോദിച്ച് ഞാൻ അവളുടെ ചെവി പിടിച്ച് തിരിച്ചു. ഏട്ടത്തി വിട്, എനിക്ക് ശരിക്കും വേദനിക്കുന്നുണ്ട്. അവൻ നല്ലോണം വേദനിച്ചെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ അപ്പോൾ തന്നെ അവളുടെ ചെവിയിൽ നിന്ന് പിടിവിട്ടു. ഞാൻ കുറച്ച് നിഷ്കുഭാവത്തിൽ നിന്നിട്ട് അവളോട് വേദന ഉണ്ടോ എന്ന് ചോദിച്ചു. വേദനയുണ്ടോടാ? അതിനുള്ള അവളുടെ മറുപടി കണ്ണുരുട്ടി പേടിപ്പിക്കലായിരുന്നു. ഞാൻ അപ്പോൾ തന്നെ അവൾക്കൊന്ന് ഇളിച്ചു കൊടുത്തു. എന്താടി നോക്കി പേടിപ്പിക്കുന്നേ എന്ന് ഞാൻ ചോദിച്ചതും അവളങ്ങ് തുടങ്ങിയില്ലേ വായിട്ടലക്കാൻ. എൻ്റെ ചെവി പിടിച്ച് പൊന്നാക്കിയതും പോരാ, എന്നിട്ട് പറയുന്നത് കേട്ടില്ലേ വേദനയുണ്ടോ എന്ന്. അതിന് ഞാനൊന്ന് ഇളിച്ചു കാണിച്ചു. അപ്പോഴാണ് ഞാൻ ഇങ്ങോട്ടെന്തിനാ വന്നതെന്ന് ആലോചിച്ചത്. ഇവിടെ കുറച്ച് കുരുട്ടുബുദ്ധി പ്രയോഗിച്ചാലേ ഇവളുടെ വായിൽ നിന്ന് ചില സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ സാധിക്കൂ. പിന്നെ അങ്ങോട്ട് തുടങ്ങിയില്ലേ എൻ്റെ ആക്ടിങ്. ഡി പെണ്ണെ, നിനക്കറിയോ ഞാനിന്ന് ഒത്തിരി ഹാപ്പി ആടി. ഇന്നിത്ര ഹാപ്പി ആവാൻ എന്താ, ഏട്ടൻ വല്ലോം തന്നു ഏട്ടത്തിക്ക്? ഇതും പറഞ്ഞ് എൻ്റെ പുന്നാര നാത്തൂന് വാപ്പൊത്തി പിടിച്ച് ചിരിച്ചോണ്ടിരിക്കുക. എന്നെയിട്ട് ഇങ്ങനെ താങ്ങുന്നതിന് ഇവള് PhD എടുത്തിട്ടുണ്ടോ എന്നൊരു സംശയമില്ലാതില്ല. ബ്ലഡി പാര നാത്തൂൻ. ഞാൻ അവളെ ഒന്ന് നോക്കി പേടിപ്പിച്ചതും അവൾ സൈലന്റായി. എന്നിട്ട് എന്നെ നോക്കി ഇളിച്ചുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. എന്നാ പറ ഏട്ടത്തി, ഇന്നത്തെ ഏട്ടത്തിയുടെ സന്തോഷത്തിന് കാരണം എന്താ? അങ്ങനെ വഴിക്ക് വാടി എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഞാൻ അവൾക്കുള്ള ഉത്തരം കൊടുത്തു. എന്നാ കേട്ടോ, ഇന്നത്തെ എൻ്റെ സന്തോഷത്തിന് കാരണം ലച്ചുവാണ്. ഏട്ടത്തിപ്പം എന്തുവാ പറഞ്ഞേ? നിന്റെ ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ? നിന്റെ ഇത്ര അടുത്തുനിന്ന് പറഞ്ഞിട്ടൊന്നും കേട്ടില്ലടി. ഒരു വട്ടം കൂടിയേ പറയൂ, ലച്ചുവാണ് എൻ്റെ ഇന്നത്തെ സന്തോഷത്തിന് കാരണം. ലച്ചുവോ? അവളിപ്പോൾ അതിനെന്തു ചെയ്തു ഏട്ടത്തി ഇത്ര സന്തോഷിപ്പിക്കാൻ? ഇന്ന് ജിത്തേട്ടൻ അവളെല്ലാവരുടെയും മുൻപിൽ വെച്ച് വഴക്ക് പറഞ്ഞപ്പോൾ എൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അവളുടെ ആ പൂങ്കണ്ണീരും കൂടി ചേർന്നപ്പോൾ സംഭവം കളറായി. അവൾ ഉണ്ടാക്കിയ ഫുഡിന് എന്തെങ്കിലും കുറവ് പറഞ്ഞ് അവളെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് നാണം കെടുത്തായിരുന്നു എൻ്റെ പ്ലാന്. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ ആവശ്യമൊന്നും വേണ്ടി വന്നില്ല. അവൾ തന്നെ അവളുണ്ടാക്കിയ ഫുഡിലുള്ള ഉപ്പ് മുഴുവൻ വാരിയിട്ട് ജിത്തേട്ടൻ്റെ വായിലുള്ള കേൾപ്പിച്ചു. അപ്പോൾ ഇതാണ് ഏട്ടത്തിയുടെ സന്തോഷത്തിന് കാരണം അല്ലേ? അതെ. ഇന്നത്തെ അവളുടെ അവസ്ഥ കണ്ടിട്ട് ഇനി അവൾ ഒരിക്കലും അടുക്കളയിൽ കയറില്ലെന്ന് ഉറപ്പായി. ഏട്ടത്തി പറഞ്ഞത് ശരിയാ, ഇനി അവൾ ഒരിക്കലും അടുക്കളയിൽ കയറില്ല. അങ്ങനത്തെ പണിയല്ലേ ഞാൻ അവൾക്ക് കൊടുത്തത്. ലച്ചുവിനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞ ആ ഫ്ലോയിൽ എൻ്റെ പാരനാത്തൂൻ സത്യവും അങ്ങനെ അങ്ങ് പറഞ്ഞു. അപ്പൊ നീയാണല്ലേ അവളുണ്ടാക്കിയ ഫുഡിൽ ഉപ്പ് വാരിയിട്ടത്? അത് പിന്നെ ഏട്ടത്തി, ഞാൻ പ്ലീസ് ഏട്ടത്തി ഇതാരോടും പറയരുത്, പ്രത്യേകിച്ച് ഏട്ടനോട്. ഏട്ടനറിഞ്ഞാലേ എന്നെ വെറുതെ വിടില്ല. എന്നാലും നീ ചെയ്തതൊട്ടും ശരിയായില്ല. എനിക്ക് അവളോട് ചെറിയൊരു നീരസമുള്ളത് ശരി തന്നെ എന്ന് വെച്ച് ഞാൻ നിന്നെ പോലെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ? ഏട്ടത്തി ലച്ചു ചേച്ചിയോട് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പിന്നെ അത് ലച്ചു ചേച്ചി രാവിലെ തന്നെ അടുക്കളയിൽ കയറി ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ അവൾ പറയുക, ഇതെൻ്റെ ജിത്തേട്ടന് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാ, അതുകൊണ്ട് ജിത്തുവാണ് ഇത് ആദ്യം ടേസ്റ്റ് ചെയ്യേണ്ടതെന്നും അതും പറഞ്ഞ് അടുക്കളയിൽ നിന്ന് ഗെറ്റൗട്ട് അടിച്ചു. ആ ദേഷ്യത്തിന് കാട്ടിക്കൂട്ടിയത് ഏട്ടത്തി, സോറി. ഇനി നീ ഇങ്ങനെ പണിയൊന്നും ചെയ്യരുത് കേട്ടല്ലോ. സോറി ഏട്ടത്തി, ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനത്തെ പ്രവൃത്തി ഉണ്ടാവില്ല.
അല്ല ഏട്ടത്തി, ഒരു ഡൗട്ട്. എന്താ? അല്ല, ഏട്ടത്തി തന്നെയല്ലേ കുറച്ചു മുൻപ് പറഞ്ഞത് ലച്ചു ചേച്ചിയുടെ ഇന്നത്തെ അവസ്ഥ കണ്ട് ഏട്ടത്തി ഒത്തിരി സന്തോഷത്തിലായിരുന്നു എന്നൊക്കെ. എന്നിട്ടെന്താ ഏട്ടത്തി ഇപ്പൊ ലച്ചു ചേച്ചിയുടെ സൈഡിൽ നിന്ന് സംസാരിക്കുന്നേ? അവൾക്ക് ഞാൻ കൊടുത്ത പണിയിൽ ഏട്ടത്തി ഒത്തിരി ഹാപ്പിയായിരുന്നല്ലോ, പിന്നെന്താ ഇപ്പൊ ഇങ്ങനെ? അത് ശരിക്കും അവളുടെ അവസ്ഥ കണ്ട് എനിക്ക് പാവം തോന്നി. പിന്നെ എനിക്ക് നിന്നെ ഡൗട്ടുണ്ടായിരുന്നു. ആ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ഞാൻ നിന്നെ ഒന്ന് എറിഞ്ഞു നോക്കിയതാ. നീ അതിൽ വീഴുകയും ചെയ്തു. ദുഷ്ട, അപ്പൊ എന്നെ പറ്റിച്ചതാണല്ലേ. ഞാനിനി മിണ്ടൂല. ദൈവമേ, അങ്ങനെയെങ്കിലും എനിക്ക് കുറച്ച് സ്വസ്ഥത കിട്ടുമല്ലോ. ഏട്ടത്തി. ഞാൻ അവൾക്കൊരു ഇളിയും കൊടുത്ത് റൂമിലിട്ടൊരു ഓട്ടം ഓടി. കാലിൻ്റെ വേദനയ്ക്ക് ഇപ്പോൾ കുറച്ച് കുറവുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഓടിയത്. അങ്ങനെ നാത്തൂനുമായിട്ടുള്ള അടിയിലും ഇടിയിലും സമയം പോയതറിഞ്ഞില്ല. രാത്രി കുറച്ച് വൈകിയാണ് ജിത്തേട്ടൻ വന്നത്. ഫ്രഷായിട്ട് ഫുഡ് കഴിക്കാൻ വന്നതും ആ പൂതന ഓടി വന്ന് ജിത്തേട്ടനെ ഒരൊറ്റ കെട്ടിപ്പിടിക്കലായിരുന്നു. ജിത്തേട്ടൻ അവളെ അടർത്തി മാറ്റാൻ നോക്കുന്നുണ്ട്. അവളാണെങ്കിൽ കരഞ്ഞോണ്ട് സോറിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്കിതൊക്കെ കണ്ടിട്ട് എരിഞ്ഞു കയറിയില്ലേ. ജിത്തേട്ടൻ ആ പൂതനെ കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ള നിൽപ്പ് കണ്ട് എനിക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് കണ്ട് കയ്യിൽ കിട്ടിയ ഒരു ഗ്ലാസ് എടുത്ത് എങ്ങോട്ടോ എറിഞ്ഞു. ശബ്ദം കേട്ട് വീട്ടിലുള്ളവരെല്ലാം ഹാളിൽ ഹാജരായി. ഞാൻ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചതിൻ്റെ സൗണ്ട് ആഫ്റ്റർ എഫക്റ്റ് ആണെന്ന് തോന്നുന്നു. ആ പൂതന ജിത്തേട്ടനിൽ നിന്ന് അകന്നു മാറി എന്നെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. ഞാനത് പുച്ഛിച്ചു തള്ളി. ആ സമയം അമ്മ എൻ്റെ അടുത്തേക്ക് വന്ന് എന്നോട് എന്തു പറ്റിയെന്ന് ചോദിച്ചു. എന്തു പറ്റി മോളെ? മോളെന്തിനാ ഗ്ലാസ് പൊട്ടിച്ചത്? ഞാനൊന്നും മിണ്ടാതെ ജിത്തേട്ടനെ നോക്കി. അമ്മയുടെ ചോദ്യത്തിൻ്റെ ഉത്തരത്തിന് വേണ്ടി എല്ലാവരും ദൃഷ്ടി ഇപ്പോൾ എന്നിൽ തന്നെയാ. എൻ്റെ കണ്ണ, ഞാനിപ്പോൾ എന്തു പറയും? അമ്മയുടെ ചോദ്യത്തിന് എന്തുത്തരം പറയുമെന്നറിയാതെ ഞാൻ കുഴഞ്ഞു. എൻ്റെ മൗനം കണ്ട് ജിത്തേട്ടൻ്റെ മുഖം ചെറുതായിട്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ജിത്തേട്ടൻ എനിക്കരികിലേക്ക് വന്ന് എൻ്റെ കയ്യിൽ പിടിമുറുക്കി. എന്തിനാ നീ ആ ഗ്ലാസ് എടുത്ത് എറിഞ്ഞത്? ഗൗരവം നിറഞ്ഞ ജിത്തേട്ടൻ്റെ മുഖം കാണുമ്പോൾ തന്നെ പേടിയാകുക. അപ്പം അങ്ങേരുടെ ചോദ്യത്തിന് എങ്ങനെ ഉത്തരം നൽകും? ഒന്നും മിണ്ടാതെ ഞാൻ വീണ്ടും മൗനം പാലിച്ചു. അത് കണ്ടതും ജിത്തേട്ടൻ പിടിച്ചെൻ്റെ കൈ കൂടുതൽ ശക്തമായി മുറുകുന്നത് ഞാൻ വേദനയോടെ അറിഞ്ഞു. എൻ്റെ കവിളിൽ നനവ് പടർന്നപ്പോൾ ഞാൻ കരയുകയാണെന്ന് മനസ്സിലായത്. എടി, നിന്നോടാ ചോദിച്ചത്, നീ എന്തിനാ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചതെന്ന്? ജിത്തേട്ടൻ ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞതും ഞാൻ അപ്പോൾ തന്നെ പൊട്ടിക്കരഞ്ഞു. എനിക്കെന്തോ ജിത്തേട്ടൻ ദേഷ്യപ്പെട്ടത് സഹിക്കാൻ പറ്റിയില്ല. അതാ ഞാൻ പിടിച്ചു വെച്ച കണ്ണീരൊരു നദി പോലെ ഒഴുകിക്കൊണ്ടിരുന്നത്. എൻ്റെ കണ്ണ് നിറഞ്ഞത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ജിത്തേട്ടനൊന്നും മിണ്ടിയില്ല. അമ്മയും നാത്തൂനും അപ്പോഴേക്കും അരികിലേക്ക് വന്ന് എന്നെ ആശ്വസിപ്പിച്ചു. എൻ്റെ തലയിൽ തലോടിക്കൊണ്ട് ജിത്തേട്ടനെ അമ്മ വഴക്ക് പറഞ്ഞു. ജിത്തു, നീ ആദ്യം നിന്റെ ദേഷ്യമൊന്ന് കുറക്കാൻ നോക്ക്. എന്താ സംഭവിച്ചെന്ന് അവൾ സമാധാനത്തിൽ പറയുമല്ലോ. മോള് പറ, എന്തിനാ ഗ്ലാസ് എടുത്തെറിഞ്ഞത്?
അമ്മേ, ഞാൻ പിന്നെ. എൻ്റെ വിക്കി വിക്കിയുള്ള സംസാരം കണ്ടിട്ട് അമ്മ എന്നെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോൾ പേടിക്കേണ്ട, ആരും മോളൊന്നും പറയൂല, ഇനി പറ മോള്. അതമ്മേ, ഞാൻ അവിടെ ഒരു കോക്രോച്ചിനെ കണ്ടു, അപ്പൊ പേടിച്ചിട്ട് ആ ഗ്ലാസ് എടുത്ത് എറിഞ്ഞതാ. ഞാൻ പെട്ടെന്ന് എൻ്റെ വായിൽ നിന്ന് വീണ കള്ളമങ്ങ് പറഞ്ഞു. എന്തോ എനിക്കങ്ങനെ പറയാനാ തോന്നിയത്, അല്ലെങ്കിൽ ആ പൂതനയോടുള്ള ദേഷ്യത്തിന് എറിഞ്ഞതാണെന്ന് പറഞ്ഞ അപ്പൊ ഇവരെല്ലാവരും എൻ്റെ മെക്കിട്ട് കയറും. അവൾ അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ തലയിലോട്ട് കയറും എല്ലാവരും. വെറുതെ എന്തിനാ ഞാനായിട്ടൊരു കുടുംബകലഹം ഉണ്ടാക്കുന്നേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എന്നെ പരിഹസിക്കുന്ന രീതിയിലുള്ള സംസാരം ഞാൻ കേട്ടത്. ജിത്തു, ഇങ്ങനെയാണെങ്കിൽ ഇവളിവിടുത്തെ കുറേ ഗ്ലാസ് പൊട്ടിക്കുമെന്ന് ഉറപ്പാ. ഇവളുടെ വിചാരം ഇവളെ എറിഞ്ഞു പൊട്ടിക്കുന്ന ഗ്ലാസ്സൊക്കെ ഇവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് തോന്നുമല്ലോ. ഈ പറഞ്ഞത് വേറെ ആരുമല്ല, ആ പൂതന പിശാച. ഇവളെൻ്റെ പുക കണ്ടേ അടങ്ങൂ. അവൾ അങ്ങനെ പറഞ്ഞതും എൻ്റെ കരച്ചിലിൻ്റെ ശക്തി കൂടി. ലച്ചു, അവൾ ഇനിയും ഇങ്ങനെ ഗ്ലാസ് എടുത്ത് പൊട്ടിക്കുമെന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ നീ അടുക്കളയിൽ കയറി ഉള്ള ഉപ്പ് മുഴുവൻ വാരിയിട്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കി ഞങ്ങളുടെ വയറ് കേടാക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. ലച്ചു എന്നെ പരിഹസിച്ചപ്പോൾ ജിത്തേട്ടൻ ഇങ്ങനെ പറഞ്ഞ് അവളുടെ വായടുപ്പിക്കുമെന്ന് എൻ്റെ കണ്ണ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇപ്പൊ അവളുടെ മുഖമൊന്ന് കാണണം, വിളറ് വെളുത്തിരിക്കുക. നാത്തൂനാണെങ്കിൽ ജിത്തേട്ടൻ്റെ സംസാരം കേട്ടിട്ട് വായും പൊളിച്ചിരിക്കുക. പെട്ടെന്ന് നാത്തൂനെൻ്റെ കാതിനരികിൽ വന്നിട്ട്, ഏട്ടത്തി, ജിത്തേട്ടൻ മരണമാസാണ് കേട്ടോ, എന്നാ ഡയലോഗായിരുന്നു. മതി, എല്ലാവരും വന്ന് കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. പിന്നെ ജിത്തു, നീ കാര്യം കാണാതെ നിന്റെ അടുത്ത് ചാടിയുള്ള ഈ ദേഷ്യം ഇനി ഉണ്ടാവാൻ പാടില്ല, കേട്ടല്ലോ. ജിത്തേട്ടനൊന്ന് മൂളിയിട്ട് എന്നെ നോക്കി. ഞാൻ ജിത്തേട്ടനെ മൈൻഡ് ചെയ്യാതെ പോകാൻ നോക്കിയപ്പോൾ അങ്ങേരെൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ആരും വരാത്തൊരിടത്തേക്ക് കൊണ്ടു നിർത്തി. എൻ്റെ ഇരു കൈയും പിടിച്ച് എന്നെ ചേർത്ത് നിർത്തി. എൻ്റെ കണ്ണിലേക്ക് കുറച്ചു നേരം നോക്കിയതിനു ശേഷം ജിത്തേട്ടൻ്റെ മുഖം എൻ്റെ കാതിനരികിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് സോറി എന്ന് ജിത്തേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ അന്തം വിട്ട് അങ്ങേരെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ജിത്തേട്ടൻ എന്നെ പിടിച്ച് കുലുക്കിയപ്പോഴാണ് എനിക്ക് സ്വബോധം വന്നത്. ഞാൻ പെട്ടെന്ന് തലതാഴ്ത്തി. എനിക്കെന്തോ ജിത്തേട്ടനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എല്ലാവരുടെയും മുൻപിൽ വെച്ച് ജിത്തേട്ടൻ എന്നോട് ദേഷ്യപ്പെട്ടത്, പ്രത്യേകിച്ച് ആ പൂതനയുടെ മുൻപിൽ വെച്ച്, എനിക്കതിപ്പോഴും ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ജിത്തേട്ടൻ എന്നോട് ദേഷ്യപ്പെട്ടത്. അതൊക്കെ ഓർത്ത് ഞാൻ അപ്പോൾ തന്നെ ജിത്തേട്ടൻ്റെ നെഞ്ചിലേക്ക് വീണ് ഏങ്ങലടിച്ചു കരഞ്ഞു. ജിത്തേട്ടൻ എൻ്റെ തലയിൽ തലോടിക്കൊണ്ട് ഓരോന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. ഡി പെണ്ണെ, സോറി, പെട്ടെന്ന് നീ അങ്ങനൊക്കെ ചെയ്തപ്പോൾ ദേഷ്യം എവിടുന്നൊക്കെയോ വന്നതെന്ന് പോലും അറിയില്ല. അതാ സോറിടാ, പ്ലീസ്, ഇങ്ങനെ കരയാതെ എന്നോട് ക്ഷമിക്കടി. ജിത്തേട്ടൻ ഒത്തിരി സോറിയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പാവം ഫീൽ ചെയ്തു. ഞാൻ ജിത്തേട്ടനരികിൽ നിന്ന് അടർന്നു മാറി എൻ്റെ കണ്ണൊക്കെ തുടച്ച് ജിത്തേട്ടനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എൻ്റെ പുഞ്ചിരി കണ്ടതും ജിത്തേട്ടൻ പെട്ടെന്ന് എൻ്റെ നേരെ മുഖം കൊണ്ട് വന്നതും ഞാൻ ജിത്തേട്ടനെ തള്ളി മാറ്റി. അതെ, ഇവിടെ റൊമാൻസും കളിച്ചുകൊണ്ടിരുന്നാലേ വയറ്റിലോട്ടൊന്നും കയറൂല, വേഗം വരാൻ നോക്ക്, ഞാൻ പോകുവാ. ജിത്തേട്ടനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് എൻ്റെ പുറകെ ഡൈനിങ് ടേബിളിലേക്ക് വന്നു. എല്ലാവരുടെയും ഒപ്പം ഇരുന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അച്ഛനെന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞു. ജിത്തു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ അച്ഛാ? നാളെ എൻ്റെ കൂട്ടുകാരൻ ഭാസ്കറിൻ്റെ മോളുടെ കല്യാണമാണ്. എനിക്കാണെങ്കിൽ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നാളെ പോകാൻ കഴിയില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അതാ ഞാൻ പറഞ്ഞു വരുന്നത്. എനിക്ക് പകരം നീ നാളെ പോവണം. എന്തേ, നിനക്ക് വല്ല എതിർപ്പുണ്ടോ? ഏയ്, എനിക്കൊരു എതിർപ്പില്ല അച്ഛാ, ഞാൻ നാളെ പോകാം. പിന്നെ നീ ഒറ്റയ്ക്ക് പോകണ്ട, മോളും കൂടെ പൊക്കോ. പെട്ടെന്ന് അച്ഛൻ എന്നെ നോക്കി പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാനാണ് തോന്നിയത്. ഞാൻ അച്ഛനെ നോക്കി തലയാട്ടി പൊക്കോളാമെന്ന് പറഞ്ഞു. പക്ഷേ ആ സന്തോഷത്തിന് വെറും അല്പായുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്ന് ആ പൂതനയുടെ സംസാരം കേട്ടപ്പോൾ മനസ്സിലായി. അവളുടെ വാക്കുകൾ കേട്ട് എൻ്റെ മുഖം പെട്ടെന്ന് വാടി.